ചേട്ടാ ആ വളി വീഡിയോ ഒന്ന് കളയാൻ പറ്റുമോ?
ചിക്കന്, ബീഫ്, അങ്ങനെ മട്ടൺ, അങ്ങനെ നോൺ വെജ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പെരേര വളിവിടലോടെ വളിവിടലാണ്.
എന്നാ വിടണ്ട വിടണ്ട അണ്ണാ.
ഇനിയും ക്ഷമിക്കാനാവില്ല. പൊട്ടിക്കണോ? എങ്കിൽ അനുഭവിച്ചോ. ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു.
പിന്നെ പെരേര വളിവിടലോടെ വളിവിടലാണ്.
തൊട്ട് രണ്ട് ബിരിയാണി കഴിച്ച അലൻ ജോസ് പെരേര വള്ളിയിട്ടെന്ന് പറഞ്ഞു.
അതൊക്കെ സ്വാഭാവികമാണ്. ഒരു ചെവി കൂടി കേൾക്കുക, കളയുക. പേവാക്കിന് പൊട്ടച്ചെവി എന്ന് പറഞ്ഞ് കേൾക്കുക. No comment.
ഇതെല്ലാം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടന്ന സംഭവങ്ങളാണ്. കാറിൽ പോയതാണ്. എനിക്ക് ഡോറിലെ വിൻഡോ തുറക്കേണ്ടി വന്നു, സഹിക്കാൻ വയ്യ.
ആണോ? അത്രയും വിട്ടു.
ഭയങ്കര പെട്ടതാണ്.
സ്ഥിരം അങ്ങനെ.
പിന്നെ 2 മണിക്കാണ് ബിരിയാണി കഴിക്കുന്നത്. ഒരു ബിരിയാണി ഒരു എന്നിട്ട് ഛർദ്ദിക്കും. രണ്ടാൾ ബിരിയാണി കഴിച്ച് ഛർദ്ദിയാണ്.
പിന്നെ വേറെ കാര്യം,
പുള്ളിക്ക് പെണ്ണും സെക്സുമായി വീക്ക്നെസ്സാണ്.
വീക്ക്നെസ് ആണ്. പെരേര എന്റെ വീട്ടിൽ വന്ന് മുകളിലത്തെ റൂമിൽ ഇരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുക, പച്ച മലയാളത്തിൽ പറഞ്ഞ അടിക്കുക, അത് സത്യമാണോ?
ചെയ്താണ്. നടന്നു പോകുമ്പോ അത് 2-3 മണിക്ക് വെട്ടുന്നതാണ്.
വിട്ടെന്നോ?
ഒരു ദിവസം.
പുള്ളി അഡിക്റ്റ് ആണോ?
ആക്രാന്തമാണ്. ഒടുക്കൽ ഫുഡിനോടും എല്ലാത്തിനോടും ആക്രാന്തമാണ്.
പളിക്കേസ് ആറാട്ടം നേരിട്ട് അനുഭവമുള്ള.
നേരിട്ട് അനുഭവമുള്ളതല്ല.
അപ്പൊ എന്തേലും പറഞ്ഞോ പുള്ളിക്കാരൻ?
ഞാൻ എന്ത് പറയണ, ഇന്ന് സഹിക്കുക അല്ലാതെ ചെയ്യാണ്.
എന്നിട്ട് പിന്നെ കാറി കയറി
ഈ ആട്ട എന്താ ചെയ്യണ അറിയോ? 4000 രൂപ കിട്ടും. 3500 രൂപ ആട്ടയും കൊണ്ടുപോകും. ബാക്കി 500 രൂപയ്ക്ക് 2 ബിരിയാണി വാങ്ങിച്ചു കൊടുക്കും. ഈ പുള്ളി ബിരിയാണി കഴിച്ചിട്ട് വീട്ടിലേക്ക് വരും.
ആട്ടയെ പറ്റിക്കുവാണ്.
പുള്ളി തിയേറ്റർ ഹോസ്പിറ്റലിൽ അല്ല ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കും, ബില്ലടയ്ക്കാനുണ്ടാവില്ല. അവസാനം പാത്രം കഴുകലാ വരും.
അലിൻ ജോസ് പെരേര
അതിലേക്ക് കയറണ്ട, അതിലേക്ക് കയറി കുറേ അറിയടാ.
അലിൻ ജോസ് പെരേര വെർജിനാണോ?
അല്ല, അവന്റെ പറഞ്ഞിട്ട് കളഞ്ഞ ഞാനാണ്.
അല്ല,
ഒരു ആ പെണ്ണ് രണ്ടു വേണോ 2 ടൈംസ് അവിടെ ആക്രാന്തം. അത് കഴിഞ്ഞിട്ട് ഛർദ്ദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഛർദ്ദിക്കുന്നു. പരേഡ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഛർദ്ദിക്കുന്നു. കാരണം പെണ്ണുങ്ങളെ ശ്രദ്ധിക്കുന്നു, ഇവനെ ശ്രദ്ധിക്കുന്നു. പുള്ളി എന്താ കല്യാണം നടക്കാൻ കല്യാണ കാശ് ഞാൻ ചിലവാക്കണോ?
കല്യാണം
പുള്ളിയുടെ കല്യാണത്തിന് ചിലവ് ഞാൻ ചെയ്യണോ?
അലിൻ ജോസ് പെരേരയിലേക്ക് അത് തിരിച്ചു. പുള്ളിക്കാരന് ഇപ്പൊ 2 ഗേൾ ഫ്രണ്ട് ഉണ്ടായില്ലേ? അല്ല സോറി, ഇപ്പൊ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അതിപ്പോ എപ്പോഴും
അത് കേൾക്കുമ്പോ ആറാട്ടണം എന്തെങ്കിലും ഒരു ഈഗോയോ ഒരു മനസ്സ് സങ്കടം വല്ലോ വരാറുണ്ടോ?
അവന് എന്നെക്കാൾ പ്രായം കുറവാണ്.
അതന്നെ, അതാ പറഞ്ഞ ഇളയ പിള്ളേരും അടിച്ചു തുടങ്ങിയല്ലോ നല്ല അങ്ങനെ എന്തെങ്കിലും.
എനിക്ക് അവനോട് തോന്നില്ല, എനിക്കൊരു അനിയനെ പോലെയാണ്.
അതിനെ പോലെയാണ്.
പക്ഷെ അവന് ഞാൻ ശത്രു വന്നു.
ശത്രുവാണ്.
അവരാകട്ടെ ചേട്ടാന്ന് വിളിക്കുക. എൻ്റെ അടുത്ത് ചൂടായിട്ടൊന്നുമില്ല.
ചൂടായിട്ടൊന്നും ഇല്ലല്ലോ ഇതിലായിട്ട്.
നിങ്ങളുടെ വീട്ടിലെ ചൂട് എൻ്റെ അടുത്ത് ഒരിക്കലും ചൂടായിട്ടില്ല. ചേട്ടാന്ന് പറഞ്ഞാൽ വളരെ പാവമായിട്ട് സംസാരിക്കും.
പാവമാണ് സംസാരിക്കും.
പിന്നെ മീഡിയയിൽ കുറച്ച് പറയും, അത് റീച്ച് കിട്ടാൻ വേണ്ടിയാണ്.
റീച്ചിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
ഇന്നാളെ കാര്യം പറഞ്ഞാൽ പുള്ളിയെക്കുറിച്ചൊരു വീഡിയോ ഇട്ടു. പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ആ വളി വീഡിയോ ഒന്ന് കളയാൻ പറ്റുമോ? പുള്ളിയെക്കുറിച്ച് അങ്ങനെ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ വീഡിയോസൊക്കെ പോവുള്ളൂ.
അതെ, നമ്മുടെ ഒരു വീഡിയോ ഇറങ്ങിയ
വേറൊരാളാണെങ്കിൽ അവൻ്റെ എൻ്റെ സ്ഥാനത്ത് വേറൊരാളാണെങ്കിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയാണ്. താൻ പാവമാണ്.
പാവമാണ്.
ഇതെല്ലാം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടന്ന സംഭവങ്ങളാണ്.
അപ്പൊ ഈ അലിൻ ജോസ് പെരേര ബീഫും ചിക്കനൊക്കെ കഴിച്ചിട്ട് വളി വിടുമെന്നൊക്കെ പറയുന്നത് ശരിക്കും
ഭയങ്കരമാണ്. കാറിൽ പോയതാണ്, എനിക്ക് ഡോറിലെ വിൻഡോ തുറക്കേണ്ടി വന്നു, സഹിക്കാൻ വയ്യ. ഒരു മാപ്സ്റ്റിക് വേണ്ടി അവനെ കൊണ്ടുപോകണം. അവനിത് അനുഭവിച്ച് അനുഭവിച്ച് പതിയായി. അവൻ പിന്നെ പൈസ ഇട്ടോണ്ട് വിട്ടായിക്കുക.
ആണോ? അത്രയും വിട്ടു.
ഭയങ്കര പെട്ടതാണ്.
സ്ഥിരം അങ്ങനെയാ.
പിന്നെ 2 തവണയൊക്കെയാണ് ബിരിയാണി കഴിക്കുന്നത്. ഒരു ബിരിയാണി ഒരു എന്നിട്ട് ഛർദ്ദിക്കും. 2 തവണ ബിരിയാണി കഴിച്ച് ഛർദ്ദിയാണ്.
പിന്നെ വേറെ കാര്യം,
പുള്ളിക്ക് പെണ്ണും സെക്സുമായി വീക്ക്നെസ്സാണ്.
വീക്ക്നെസ് ആണ്. പിന്നെ വേറെ പുറത്ത് പറയില്ല.
അത് പുറത്ത് പറയില്ല,
പിന്നെ വേറെ കാര്യം, അത് ഞാൻ തന്നെ പറഞ്ഞുതരാം. അപ്പഴേ എൻ്റെ വീട്ടിൽ വന്ന് മുകളിലത്തെ റൂമിൽ ഇരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുക, പച്ച മലയാളത്തിൽ പറഞ്ഞ അടിക്കുക, അത് സത്യമാണോ?
ചെയ്താണ് നടന്നു പോകുമ്പോ ഞാൻ കണ്ടു.
അത് ഏട്ടാ ആറാട്ടണ്ണ കണ്ടോ?
ഞാൻ എൻ്റെ പരിപാടി ഇതല്ല, നിന്റെ എന്റെ സിനിമ നിന്റെ ബലം ചെക്കിയിലല്ലോ ഇന്നസെന്റ് പറഞ്ഞ ഇതല്ല പരിപാടി. അവൻ്റെ കൂട്ടുകാരനെ പറഞ്ഞു,
പിന്നെ എങ്ങനെ അത് പറഞ്ഞത്? മുകളിലത്തെ റൂമിൽ ഇതിന്റെ മുകളിലാ
മുകളിലെ കൂട്ടുകാരനെ പറഞ്ഞു. അത് 2-3 തവണയ്ക്ക് വെട്ടെന്ന് പറയണം ഒരു ദിവസം.
വിട്ടെന്നോ? പുള്ളി അഡിക്റ്റ് ആണോ?
പുള്ളി അഡിക്റ്റഡാണ്, ആക്രാന്തമാണ്, ഒടുക്കൽ ഫുഡിനോടും എല്ലാത്തിനോടും ആക്രാന്തമാണ്.
അഡിക്റ്റഡ് ആണ്. ആറാട്ടണ്ണൻ അങ്ങനെ എന്തെങ്കിലും ഹോബികളോ ഉണ്ടോ?
ഒന്നുമില്ല, എല്ലാ ആവശ്യത്തിനേ ഉള്ളൂ.
ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും
പക്ഷെ ഞാൻ പറഞ്ഞു ഇവനായിക്കൊണ്ടാണ് വേറെ ആൾക്കാരെ വീട്ടിലാണ് തല്ലിയെന്നെ.
ഏട്ടൻ പറഞ്ഞിട്ടുണ്ടോ? നേരിട്ട് പറഞ്ഞായിരുന്നോ ഈ കാണിക്കുന്നൊക്കെ?
പുള്ളി അറിയാം, ഇയാളെ കൊണ്ട് ഭയങ്കര കഷ്ടമാണ്, വെറുതെ ദാറ്റിക്കുകയാണ്, ഇയാളുടെ അടുത്ത് ഒന്നും പറയാൻ പറ്റില്ല.
ആ അല്ല, അന്നേ ഇപ്പം
ചേത്താൻ പറയാം
മോളിരുന്ന്
ആ അത് നല്ല കൂട്ടുകാരനാ പറഞ്ഞ ബ്രൈറ്റ്.
ബ്രൈറ്റ് ആണ് ഉണ്ടായിരുന്നു. അപ്പൊ
രണ്ടുപേരും എപ്പോഴും പണി വെക്കില്ല.
രണ്ടുപേരും
ബ്രൈറ്റ് പെരേര എപ്പോഴും പണി വെക്കില്ല, തമ്മിലുമല്ല പണി വെക്കാൻ അങ്ങനത്തെ പണിയല്ല.
പണി വെക്കലാണോ?
അവൻ പറഞ്ഞ
ഓ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്. ആ ഈ മറ്റേ വളിക്കേസ് ആറാട്ടം നേരിട്ട് അനുഭവമുള്ളതാണ്.
അത് നേരിട്ട് അനുഭവമുള്ളതല്ല.
അപ്പൊ എന്തായാലും പറഞ്ഞു പുള്ളിക്കാരുടെ അടുത്ത്?
ഞാൻ എന്ത് പറയണ, ഇതിനെ സഹിക്കുക അല്ലാതെ ചെയ്യാണ്.
അല്ല
ആ മാക്സ് ആ മീഡിയക്കാരൻ സമ്മതിക്കില്ല. അവന് സ്ഥിരം എല്ലാ ദിവസവും കൊണ്ടുപോകാൻ അവനെ എല്ലാ ദിവസത്തിലേക്കും കൊണ്ടുപോകും. അവൻ പിന്നെ കാശ് കിട്ടുന്നുണ്ട്, അവൻ്റെ മിണ്ടായിക്കുകയാണ്, ഒന്ന് നിർത്തണോ എന്ന് പറയും.
ആ
ഇവന് ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യുന്നതാക്കി മാറ്റണം. നോൺ വെജ് കഴിച്ചാൽ പ്രശ്നം, ചിക്കന് ബട്ടറ് ഇതൊക്കെ കഴിച്ചാൽ പ്രശ്നം. ഇനി അവന് വെയിറ്റ് ബ്രാഹ്മണേക്ക് മാറ്റണം.
ചിക്കനൊക്കെ കഴിക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത് അല്ലേ?
അത് ആക്രാന്തം ഒരു കണ്ടൊന്നുമില്ല, രണ്ടു ആണ് എന്നെ ഛർദ്ദിക്കുക.
ഇങ്ങനെ
എന്തൊരു ആക്രാന്തം.
ഒരു തവണ കഴിച്ചിട്ട് ഛർദിച്ചിട്ട് പിന്നെയും കഴിക്കും.
അല്ല, രണ്ടാമതും കഴിക്കുമ്പോഴേ ശ്രദ്ധിക്കണം.
ആ എന്നിട്ട് പിന്നെ കാറി കയറി ഷൂ.
ഈ ആട്ടയം എന്താ ചെയ്യണം അറിയോ?
ആ ആ
4000 രൂപ കിട്ടും, 3500 രൂപ ആട്ടയം കൊണ്ടുപോകും, ബാക്കി 500 രൂപയ്ക്ക് 2 ബിരിയാണി വാങ്ങിച്ചു കൊടുക്കും.
ആട്ടയത്തിനോട് ആ ആട്ടയെ പറ്റിക്കുവാണ്.
ഈ പുള്ളി ബിരിയാണി കഴിച്ചിട്ട് വീട്ടിലേക്ക് വരും. നന്നായി പഠിക്കുന്നുണ്ട്. അത് പുള്ളിക്ക് ജീവിക്കാൻ വേണ്ടിയാണ്.
എന്നാ പറ്റിക്കുന്നത്? ആ പക്ഷെ ഇതൊന്നും ആട്ടയത്തിന് വലിയ, പക്ഷെ ഇതൊന്നും ആട്ടയത്തിന് വലിയ വിഷയം ഉണ്ടാവില്ലല്ലേ?
പുള്ളിക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടല്ലോ.
ഈ കാറിടുന്നത് പുള്ളി അത് എൻജോയ് ചെയ്യുമായിരിക്കും ചിലപ്പോ, അല്ലേ?
ആട്ടയം നല്ല ക്ഷമയുണ്ട്, അതുകൊണ്ട് പിന്നെ ഡീൽ ചെയ്യാൻ പറ്റണം.
ഇതേപോലത്തെ വേറെ എന്തെങ്കിലുമൊക്കെ ആറാട്ടണ്ണൻ നേരിട്ട് അനുഭവമുള്ള എന്തെങ്കിലും ഉണ്ടോ? പറയാമോ നമുക്ക്?
പെരേരയുടെ
ആ, പെരേരയുടേതോ ആട്ടയത്തിനെ പിന്നെ എല്ലാവർക്കും അറിയത്തൊന്നുമില്ല.
വേറെന്തോ ഉള്ളു. ആട്ടയം ഭയങ്കര മണിയടിക്കലാണ്.
പാർട്ട് ടൈം ആയ
മണിയടിക്കും, സോപ്പടിക്കും.
മണി അടിക്കും,
സോപ്പടിക്കുമെന്ന്.
സോപ്പ് അടിക്കും,
സോപ്പിടുമെന്ന്. ഇങ്ങനെ മലയാളിയല്ലേ?
ആ, ഓക്കെ ഓക്കെ, സോറി സോറി സോറി.
ഇങ്ങനെ ട്യൂബാണ്, ട്യൂബാണ്,
അല്ല, I hate. ആ, അതായത് തള്ളും, എല്ലാരും തള്ളലാണ്.
ഭയങ്കര തള്ള.
പിന്നെ വേറെ എന്തെങ്കിലും അങ്ങനെ നേരത്തെ പോലത്തെ ഹോബികളോ വല്ലോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വല്ല നേരത്തെ പോലത്തെ ഹോബികളോ വല്ലതും ഉണ്ടോ പെരേരയ്ക്ക് ഇതുവരെ പറയാത്ത?
പുള്ളി തിയേറ്റർ ഹോസ്പിറ്റലിൽ അല്ല ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കും, ബില്ലടിക്കാനുണ്ടാവില്ല.
ആ,
ആശാനം പാത്രം കഴുകലവര്. ആള് മൊത്തത്തിൽ കോമഡിയാണ്.
ആണ്. അലിൻ ആറാട്ടണ്ണൻ ഇത് നിങ്ങൾ ഇത്രയും വലിയ അടുത്ത ഫ്രണ്ട്സ് ആണ്, ഇടയ്ക്ക് പിരിയും ഇടയ്ക്ക് ഇണങ്ങും, അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. ആറാട്ടണ്ണൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ആറാട്ടണ്ണൻ വെർജിൻ അല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അലിൻ ജോസ് പെരേര വെർജിൻ ആണോ?
അത് വിടാതെ എനിക്ക് അതിലേക്ക് കയറണ്ട, അതിലേക്ക് കയറി കുറേ അറിയണം.
അലിൻ ജോസ് പെരേര വെർജിൻ ആണോ?
അല്ല, അവൻ്റെ പറഞ്ഞിട്ട് കളഞ്ഞ ഞാനാണ്.
അല്ല. Yes,
ആ രീതിയിലല്ല, ആ രീതിയിലല്ല, ആ രീതിയിലല്ല.
ആ
അവിടെ കല്ലോടി കൊണ്ടുവരിക ഞാനാണ്.
ആ. അങ്ങനെ ചേട്ടനടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു,
ഭയങ്കര ആഗ്രഹമാണ്, സഹിക്കാൻ പറ്റുന്നില്ല.
സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു.
എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ചാലേ പറ്റുള്ളൂ.
ആ,
അവന് ആ ഒരു ആ പെണ്ണ് രണ്ട് വേണം, 2 ടൈംസ് അവിടെ ആക്രാന്തം. അത് കഴിഞ്ഞിട്ട് ഛർദ്ദിക്കുന്നു, അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഛർദ്ദിക്കുന്നു.
ഒരാളെ അതായത് അകത്ത് കയറിയിട്ട് തിരിച്ചിറങ്ങിയിട്ട് ഛർദ്ദിക്കുന്നു.
അല്ല, അതെ, പരേഡ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഛർദ്ദിക്കുന്നു.
ആ,
കാരണം പെണ്ണുങ്ങളെ ഛർദ്ദിക്കുന്നു, ഇവനാ ഛർദ്ദിക്കുന്നു.
അതിനുശേഷം പിന്നെ കൊണ്ടുപോയിട്ടുണ്ടോ?
മതിയായി. പുള്ളി തന്നെ പോകുന്നുണ്ട് രൂപ കിട്ടുമ്പോൾ.
ആദ്യത്തെ തന്നെ പോകാറുണ്ട്. രണ്ടുപേര് വേണോ ഒരു സമയം?
ഒരാൾ രണ്ട് വേണം.
ഒരാൾ രണ്ടാവണ. അയ്യോ, അപ്പൊ ആ പൈസ ആറാട്ടണ്ണനാണോ കൊടുത്തേ?
അന്ന് കൊടുത്ത ഞാനാണ്, പിന്നെ കൊടുത്തിട്ടില്ല.
ആണ്, കൊടുത്തിട്ടില്ല. അതാണ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, എന്റെ ഒരു 7000 രൂപ മേടിച്ച് കള്ളവടിക്ക് പോയിട്ടാ. അത് ആ കഥയാണല്ലേ?
പുള്ളി സമ്മതിക്കില്ല.
പിന്നെ ആറാട്ടണ്ണനടുത്ത് പറഞ്ഞിട്ടുണ്ടോ ഇതേപോലെ പോണം എനിക്ക് പുതിയ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഒന്നും പറഞ്ഞിട്ടില്ല. പുള്ളി എന്താ കല്യാണം നടക്കാൻ, കല്യാണ കാശ് ഞാൻ ചിലവാക്കണോ?
കല്യാണം
പുള്ളിയുടെ കല്യാണത്തിന് ചിലവ് ഞാൻ ചെയ്യണോ?
ആ എന്തിനാ?
പുള്ളിക്കില്ലാണ്, കാശില്ല.
അല്ല, അപ്പം ചേട്ടാ അപ്പം എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു, അവന് കുറേ കാശിൽ അധികം രൂപ വാങ്ങിക്കില്ല, 30 രൂപ 50 രൂപയ്ക്ക് വാങ്ങിക്കുള്ളൂ.
ആ ആ
അതെന്താ പുറത്ത് വാങ്ങിക്കില്ല. ആ കാശ് വെച്ച് പറഞ്ഞു, അവൻ്റെ വീട്ടിൽ കമുകുണ്ട്, ചക്കയുണ്ട്, പ്ലാവുണ്ട്, അതെല്ലാം വന്ന് കൊണ്ടുപോയിക്കോളാം, അയാളുടെ കയ്യിലൊന്നുമില്ല.
ആ ഇല്ലെന്ന് പറഞ്ഞു.
എന്നാലും അവൻ പറയണ്ടായില്ല, അവൻ്റെ ഫാദറിന് ആസ്തി 1.5 കോടിയുണ്ട്, ഫാദർ അതിനാൾ തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്,
ആ, തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
50 വയസ്സായിട്ടുള്ളൂ.
ആ, അതാ
പെരേര പറഞ്ഞാടാ 1.5 കോടി രൂപയുണ്ട് എൻ്റെ കയ്യില. അപ്പൻ 50 വയസ്സായി, ഞാൻ അത് ഞാൻ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല.
50 വയസ്സായിട്ടേ ഉള്ളൂ. പക്ഷേ
50 വയസ്സായില്ല, അത് ഞാൻ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. അപ്പൊ എനിക്ക് കാശ് കിട്ടിക്കോളും.
അച്ഛൻ ഉണ്ടല്ലോ, ആ അച്ഛന്റെ 1.5 കോടി രൂപ ഉണ്ടല്ലോ. അച്ഛൻ തട്ടിപ്പോലെ.
ഡാഡി മമ്മിയും ജോലിക്ക് പോകും, ഞാൻ ജോലിക്ക് പോയില്ല.
പോയിട്ടില്ല, പോത്തില്ലെന്ന്.
അവൻ പറയണം
പണിയെടുത്ത് ഇതാക്കാനുള്ളതില്ലല്ലേ?
പണിയെടുക്കാൻ അമ്മക്ക് ആർക്കും വയ്യ എല്ലാം.
ഇപ്പൊ ഈ അഭിലാഷ് ആട്ടയം എങ്ങനെയാണ്? ആള് പുള്ളിനെ പറ്റി എന്തെങ്കിലും പറയും.
പുള്ളി എന്താണ്, പുള്ളി സ്ത്രീ വിഷയത്തിൽ വീക്കാണ്.
വീക്കാണ്. അതെന്താ?
പുള്ളി പലയിടത്തും പുറത്താക്കിയിട്ടുണ്ട്. ഫ്ലവേഴ്സ് TV പലയിടത്തും പുറത്താക്കിയിട്ട് 2 പേരിലാണ്.
അത് വീക്കായതുകൊണ്ടാണോ?
വീക്കായതുകൊണ്ടല്ല, അത് വീക്ക്നെസ് ആണ് പുള്ളിയുടെ.
വീക്ക്നെസ് ആണ് സ്ത്രീ വിഷയത്തിൽ. പുള്ളി ഇതേപോലെ പോവാറുണ്ടോ ഏട്ടനാ?
അതൊന്നും എനിക്കറിയില്ല.
അറിയില്ല. പക്ഷെ ഇച്ചിരി ഇത് ഇതാണ്.
പുള്ളി ഇവിടെയൊന്നും കേട്ടിട്ടുണ്ട്, ഇവിടെ സ്പായിലും കേട്ടിട്ടുണ്ട്.
കേട്ടൂലേ?
അപ്പിയറൻസ് വളരെ മോശമല്ല.
ഓ, അങ്ങനെയൊക്കെ ഉണ്ട്. പറഞ്ഞു.
വേറെന്താണ്?
ആറാട്ടണ്ണന് ഈ പ്രേതങ്ങളെയൊക്കെ വിശ്വാസമുണ്ടോ?
ഒരു വിശ്വാസമില്ല.
ഒരു വിശ്വാസമില്ല.
പാരസൈക്കോളജി ഒരു സംഭവം അത് പറയാൻ പറ്റില്ല.
ഉണ്ട്,
ട്രാൻസ്ജെൻഡറായ ഒരു ലെവലിൽ ഉണ്ടാവും എന്നറിയില്ല. സെൻസിനപ്പുറത്ത് ഉണ്ടാവായിരിക്കാം.
ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഞാൻ പേഴ്സണലി ബിലീവറാണ്, ഇൻഡയറക്ട്ലി അഗ്നോസ്റ്റിക് ആണ്, ഹ്യൂമാനിറ്റേറിയൻ എത്തീസ്റ്റാണ്.
ആണ്.
ശരിക്കും ബിലീഫ് അഗ്നോസ്റ്റിക്സാണ്. ഉണ്ടെന്നും പറയാൻ പറ്റില്ല, ഇല്ലെന്നും പറയാൻ പറ്റില്ല.
കർമ്മയിൽ വിശ്വാസമുണ്ടോ?
കർമ്മയിൽ വിശ്വാസമുണ്ട്.
സ്പെക്സ് തന്നെ അപ്പുറത്ത്. കർമ്മയിൽ വിശ്വാസമുണ്ട്. സ്നേഹത്തിൽ വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
വിധിയിൽ വിശ്വാസമില്ല.
വിധിയിൽ വിശ്വാസമില്ല.
വിധിയില്ല, നമ്മൾ തന്നെയാണ് എല്ലാം തീരുമാനിക്കുന്നത്.
നിനക്ക്
ബാലയിലെ വിശ്വാസമുണ്ട്?
വേറെ വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ടല്ലേ?
ഇടയ്ക്ക് വിശ്വാസം നഷ്ടപ്പെടും, ഇടയ്ക്ക് വിശ്വാസം പോവും.
അതാ എന്തൊക്കെ പോനെ.
അതെ, ബാലസ്റ്റാറിൻ്റെ വേറെ ആൾക്കാർ വന്ന് പറയുമ്പോൾ എനിക്ക് വിശ്വാസം പോകും.
അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ടാറ്റോട്. ഞങ്ങളെ Poppins മീഡിയനോട് എന്തെങ്കിലും പറയാനുണ്ട്?
ആര്?
ഞങ്ങളുടെ ചാനലിന്റെ പേര് Poppins മീഡിയ. എന്തെങ്കിലും പറയാനുണ്ടോ
നന്നായി പോട്ടെ, നല്ല മീഡിയയായി മാറട്ടെ.
പ്രേക്ഷകരോട്? പറ.
എന്നെ ഇനി ഇന്റർവ്യൂ ചെയ്യാൻ
ഇനി ഇന്റർവ്യൂ ചെയ്യണോ? ഇഷ്ടപ്പെട്ടോ എന്നത് ഇന്റർവ്യൂ ഇഷ്ടപ്പെട്ടോ?
എന്തോട്ട്
ഇനി വരട്ടെ, ഇത് ഏറി കയറുമ്പോ വരാം.
ഏലക്ക് കയറുമ്പോൾ ഏല കയറുമ്പേ വരുള്ളൂ അല്ലേ?
അപ്പൊ ഓക്കെ.
ഉറപ്പായിട്ടും കാണാം, എപ്പോഴും വരും.
എപ്പോഴും വരണം.
നാളെ തൊട്ട് ഞാനും പെരേര ഇവിടെയാ.
അതായത് നിന്നെ കുറിച്ച് ഇടണം മുകളില് നീ വരെ വിളിച്ചോണ്ട് പറഞ്ഞു ബാല.
അതാ അങ്ങനെ പറയല്ലേ.
ആ വീഡിയോ 8 മില്യനാ പോയത് പെരേരയുടെ.
ഏതാ അത്?
8 മില്യൺ ഇൻസ്റ്റാഗ്രാമിൽ.
ആ മോളിൽ പോയിട്ട് റോക്കറ്റ് വിടുന്ന വീഡിയോ.
ആറാട്ടന് അടിയിൽ റോക്കറ്റ് സയൻസ് പഠിക്കുന്നു, ഇവൻ മുകളിൽ റോക്കറ്റ് സയൻസ് പ്രാക്ടീസ് ചെയ്യുന്നു.
ഇതെങ്ങനെ എന്നാലും കണ്ടുപിടിച്ച മറ്റേ പുള്ളി പറഞ്ഞിട്ടാണ്.
മറ്റേ പുള്ളിയാണ് അവൻ എപ്പോഴും ഇവിടെ പണി വെക്കല പരിപാടി.
പുള്ളി ഇത് കണ്ടോ? ആ ആ പക്ഷെ എന്തായാലും വെറുതെ പറഞ്ഞാണോ?
അവന് എന്നോട് അസൂയാണ്.
അപ്പൊ
അറിയാം, സംഭവം നടക്കുന്ന കാര്യമാണ്.
എന്തായാലും ഇവിടെ മോളിൽ കയറി കിടക്കാറുണ്ട്.
ഞാൻ ഡോർ അടച്ചിട്ടിരിക്കുക, അത് കേട്ടിട്ടില്ല ആരെയും.
ആ
ഡോറിൽ അടച്ചിട്ടിരിക്കുക.
വീട് മൊത്തം ഇപ്പൊ പെയിന്റാ, വൈറ്റ് വാഷ് അടിച്ച് വെച്ചേക്കുവാ.
വൈറ്റ് വാഷ് പറയാം.
അപ്പം അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ take care and bye.
Okay,
Okay, this is rank.
ഞാൻ പൊട്ടണ.